ഇന്നലെ വെളുപ്പിനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഇന്നലെ ഫുള്ള് കേശവർദ്ധിനി ഹണ്ടിങ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് വെളുപ്പിനാണ് ഞങ്ങൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കണത്. നല്ല വിശപ്പുണ്ട്. അപ്പോൾ വരണ വഴിക്ക് ചട്നി മാമിയിൽ കയറാമെന്ന് വിചാരിച്ച് കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതുവഴി പോകുമ്പോഴേക്കും അവിടെ ഒന്ന് കയറണമെന്ന്. റീൽസിലും ഷോർട്സിലും ഒക്കെ കണ്ട് കണ്ട് ഇങ്ങനെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സ്പോട്ടിൽ വരണമെന്നുള്ളത്. നമ്മളിങ്ങനെ നല്ല നല്ല സ്പോട്ട് കണ്ടാൽ അവിടെ എങ്ങനെയെങ്കിലും അവിടെ പോയിരിക്കും, അതൊരു ഒരാഗ്രഹം. അപ്പോൾ ഇവിടുത്തെ ബാഹുബലി ദോശയൊക്കെ ഭയങ്കര ഫേമസ് അല്ലേ. അങ്ങനെ ഞങ്ങൾ ദാ ചട്നി മാമിയിലെത്തി കേട്ടാ. അപ്പോൾ നേരെ ഇനി കഴിക്കാനായിട്ട് കയറുകയാണ്. അപ്പോൾ നല്ല ഒരു ആംബിയൻസ് ആയിരുന്നു. ഇതുപോലെ പുതിയ പുതിയ ബിസിനസ് ഐഡിയാസിൽ പല ഇങ്ങനെ ഇങ്ങനെയുള്ള ഓരോ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ നമ്മൾ അറിയാണ്ട് അതിലോട്ടങ്ങ് ആകർഷിക്കപ്പെടുമല്ലോ. അങ്ങനെ ഒരു സംഭവമായിരുന്നു. അതിൻ്റെ പേര് തന്നെ ഭയങ്കര വെറൈറ്റി അല്ലേ. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. നമ്മൾ ചെന്ന് കയറിയ സമയത്ത് നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര രസമായിട്ടാണ് കേട്ടോ നമ്മൾ ഈ കൊടൈക്കനാലിലോ ഊട്ടിയിലോട്ടൊക്കെ പോകുമ്പോഴും അവിടത്തേക്ക് ആ ഒരു ബിൽഡിംഗ് ഒക്കെ ഇല്ലേ, അതിൻ്റെ ഒരു കൺസ്ട്രക്ഷനൊക്കെ അങ്ങനെയൊക്കെ ഒരു രീതിയിലാണ് തോന്നിയത് അതിനകത്ത് കയറിയ സമയത്ത്. പിന്നെ ഒരു നല്ലൊരു വൈബെന്ന് വെച്ചാലേ നല്ല ഭക്തിഗാനങ്ങളിട്ടിരിക്കുകയായിരുന്നു. ഹരിവരാസനവും നമുക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റി തോന്നും പോലുള്ള ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. വെജിറ്റേറിയനാണ്, പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലാണ്. അങ്ങനെ ചേട്ടനാണെങ്കിൽ പുട്ടാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ പുട്ടിൻ്റെ കൂട്ടത്തിൽ കടലക്കറിയുണ്ട്, പിന്നെ പഴം പുഴുങ്ങിയതുണ്ട്, പയർ അവിച്ചതുണ്ട്, പപ്പടമുണ്ട്. ഞങ്ങളെവിടെ പോയാലും മസാല ദോശ അല്ലെങ്കിൽ പൂരി സെറ്റാണ്. അങ്ങനെ ഞങ്ങൾക്കുള്ള പൂരി സെറ്റ് ഇതാ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പൂരി സെറ്റിന് വേറെ എന്തൊക്കെയോ വെറൈറ്റി ഉണ്ടായിരുന്നു. ഞങ്ങളതൊന്നും വേണ്ട, നോർമൽ മതിയെന്ന് പറഞ്ഞ്. പിന്നെ നല്ല ചമ്മന്തിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. ആ ഒരു മഞ്ഞ കളർ എനിക്ക് അറിഞ്ഞൂടാ, നല്ല നല്ലൊരു മധുരമുള്ള ഒരു ചമ്മന്തിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ട് എല്ലാവരും നല്ല എന്താ പറയാനായിട്ട് നല്ല രസമായിരുന്നു കഴിക്കാൻ. പക്ഷെ ബാഹുബലി ദോശ ഇല്ലായിരുന്നു. അത് പത്ത് മണിക്ക് ശേഷം അങ്ങനെ എന്തോ ഉണ്ടാവും, അങ്ങനെ എന്തോ ആ അവിടെ ഉള്ളൂ. അങ്ങനെ കിട്ടിയത് നമ്മളിതാ ആസ്വദിച്ച് എല്ലാവരും കഴിക്കുകയാണ്. ഈ നമുക്കേ ഈ എവിടെ പോയാലും ഇതൊക്കെ തന്നെ ആയിരിക്കും കിട്ടണത്. കുറച്ചും കൂടെ ടേസ്റ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻസ് ഉണ്ടാവുമെങ്കിൽ അവിടുത്തെ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ കൂടുതൽ നോക്കണത്. അവിടെ ചെല്ലുമ്പോഴുള്ള അവിടുത്തെ ആ ഒരു ആംബിയൻസ് എങ്ങനെയായിരിക്കും, നമുക്കൊന്ന് സമാധാനമായിട്ടിരുന്ന് കഴിക്കണമല്ലോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ചട്നി മാമിയിൽ നിന്ന് എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. പിന്നെ അമ്മയും ചെറുമക്കളെയും കൂടെ നിർത്തിക്കൊണ്ട് ഇതാ വീണ്ടും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. വരണവരെല്ലാവരും ഇവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് സ്റ്റെപ്പ് കയറി വരാം. പക്ഷേ ഇനി ഇങ്ങനെ അമ്മേനെ അമ്മയുടെ ചെറുമക്കളിങ്ങനെ പിടിച്ചിറക്കണം. അമ്മയ്ക്ക് കാലുവേദനയാണല്ലോ. അങ്ങനെ രണ്ടുപേരും കൂടെ പിടിച്ചിറക്കി ഇനി കാറിക്കൊണ്ട് കയറ്റി ഇനി നേരെ ഇതാ വീട്ടിലോട്ട്. നല്ല ക്ഷീണമുണ്ട് ഇന്നലത്തെ ആ ഒരു ഓട്ടപ്പാച്ചിലിൻ്റെതേ.